നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ഭിന്നശേഷിക്കാർക്ക് യു ഡി ഐ കാർഡുകൾ, ലീഗൽ ഗാർഡിയൻഷിപ്പ് സർട്ടിഫിക്കറ്റ്, നിരാമയ ഇൻഷുറൻസ് രജിസ്ട്രേഷൻ എന്നിവയ്ക്ക് മുന്നോടിയായിട്ടുള്ള ക്യാമ്പ് ഫെബ്രുവരി ഒന്നിന് കറുകടത്ത് നടക്കും. മൗണ്ട് കാർമൽ കോളേജിൽ നടക്കുന്ന ക്യാമ്പ് പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഭിന്നശേഷിക്കാർ എല്ലാവർക്കും U D I D card എന്ന ആശയത്തോടെ സാമൂഹ്യ സുരക്ഷാ mission, Jokuttan and Joshua foundation, mount Carmel college എന്നിവയുടെ സഹകരണത്തോടെയാണ് ലീഗൽ ഗാർഡിയൻഷിപ്പ് സർട്ടിഫിക്കറ്റ്, നിരാമയ ഇൻഷുറൻസ് രജിസ്ട്രേഷൻ എന്നിവയ്ക്കായി ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി ഒന്നിന് കറുകടം മൗണ്ട് കാർമൽ കോളേജിൽ രാവിലെ പത്ത് മുതൽ നടക്കുന്ന ക്യാമ്പ് സാമൂഹ്യ സുരക്ഷാ മിഷൻ ബി ജെ പി ബിനോയ് ഉദ്ഘാടനം ചെയ്യും. ഫൗണ്ടേഷൻ പ്രതിനിധി അപ്പു ജോൺ ജോസഫ് പങ്കെടുക്കും. യു ഡി ഐ ഡി അദാലത്തിൽ പങ്കെടുക്കുന്നവർ ആധാർ കാർഡിന്റെ പകർപ്പ്, ഫോട്ടോ, വിരലടയാളമോ ഒപ്പോ ഇട്ട വെള്ള പേപ്പർ, ഏറ്റവും ഒടുവിൽ ലഭിച്ച ഭിന്നശേഷി മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് എന്നിവ കൈവശം കരുതണമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആ, ഈ ഇവിടെ U D I D card, പിന്നെ ലീഗൽ ഗാർഡിയൻഷിപ്പ്, നിരാമയ ഇൻഷുറൻസ്, മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇവർക്ക് അവകാശപ്പെട്ട മൂന്ന് രേഖകളാണ് ഭിന്നശേഷിക്കാർക്ക്. അതിൽ legal guardianship, U D I D card എന്ന് പറഞ്ഞാൽ ഭിന്നശേഷിക്കാർക്കുള്ളത്. അതായത് ശാരീരിക വെല്ലുവിളിക്കാർക്കും മാനസിക വെല്ലുവിളിക്കാർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ് U D I D card. ആ U D I D card നമ്മൾ അക്ഷയ വഴിക്കാണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. അക്ഷയ വഴിക്ക് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ രസീത് തരും. ആ രസീത് നമ്മൾ കൈവശം വെക്കുക. അത് റിലീസ് ചെയ്യുന്നത് എല്ലാ ജില്ലകളിലും ജില്ലാ മെഡിക്കൽ ഓഫീസിൽ ഒരു ഡോക്ടറിൻ്റെ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ വഴിക്കാണത് റിലീസ് ചെയ്യുന്നത്. ആർക്കെങ്കിലും U D I D card കിട്ടാതെ വന്നാൽ മുനിസിപ്പാലിറ്റികൾ വയോമിത്രവുമായി ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനുണ്ടാവും. കോതമംഗലം നഗരസഭയിലുണ്ട്, എല്ലാ നഗരസഭയിലുമുണ്ട്. അവരോട് നമുക്ക് ആദ്യം ഇതിനെക്കുറിച്ച് നമുക്കൊരു കംപ്ലൈൻറ്റ് പറയാം. അവർ റെക്ടിഫൈ ചെയ്യാനും വേണ്ടി നോ ശ്രമിക്കും. അത് കഴിഞ്ഞിട്ട് നടന്നില്ലെങ്കിൽ നമ്മൾ എറണാകുളം ഡി എം ഓഫീസുമായിട്ട് ബന്ധപ്പെടണം. തീർച്ചയായിട്ടും അപ്പോൾ അതിന് പരിഹാരം ഉണ്ടാകും.
ജോക്കുട്ടൻ Joshua foundation secretary professor Jose Augustine, Parivar Kothamangalam taluk secretary baby Mathew എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Media sixty, Kothamangalam.